ഏലപ്പാറ കോഴിക്കാനം സെന്റ് പോൾ സിഎസ്ഐ ദേവാലയത്തിലെ പ്രതിഷ്ഠാ ദിനവും ആദ്യഫല പെരുന്നാളിനും ഈ മാസം 23-ാം തീയതിയാണ് തുടക്കമാകുന്നത്. 4 ദിവസങ്ങളായാണ് തിരുനാളാഘോഷങ്ങൾ നടക്കുക. ജനുവരി 23, 24, 25 തീയതികളിൽ വൈകുന്നേരം 6 മുതൽ 9 മണിവരെ കൺവെൻഷനും നടത്തപ്പെടും. ഇവാഞ്ചലിസ്റ്റ് ബ്രദർ ഷെറിൻ ജോസ്, റവറൻ സതീഷ് വിൽസൺ എന്നിവർ പ്രസംഗം നടത്തും. പ്രതിഷ്ഠാദിന ആരാധനയും ആദ്യഫല സ്തോത്ര ശുശ്രൂഷയും ജനുവരി 26-ാം തീയതി ഞായറാഴ്ച 8:30 മുതലാണ് ആരംഭിക്കുന്നത്. റവറൻ ബിനു കുരുവിള മുഖ്യ അതിഥിയായിരിക്കും. 23-ാം തീയതി വൈകിട്ട് 5 മണിക്കാണ് കൊടിയേറ്റ് നടക്കുന്നത്. തുടർന്ന് ഗാന ശുശ്രൂഷ, പ്രസംഗം എന്നിവ നടക്കും. 25-ാം തീയതി രാവിലെ 10 മണിക്ക് ഉപവാസ പ്രാർത്ഥന നടക്കും. 26-ാം തീയതി രാവിലെ 7 മണിക്ക് ആദ്യഫല സാധന സമർപ്പണം നടക്കും. തുടർന്ന് 9:30-ന് വിശുദ്ധ സംസർഗ ശുശ്രൂഷ നടക്കും. ഉച്ചയ്ക്ക് 12 മണിക്ക് ആദ്യഫല സാധന ലേലം നടക്കും. തുടർന്ന് സ്നേഹവിരുന്നും നടക്കും.
കർത്താവിൽ പ്രിയമുള്ളവരെ, സെൻറ് പോൾ സിഎസ്ഐ ചർച്ച് കോഴിക്കാനത്തിന്റെ 34-ാമത്തെ പ്രതിഷ്ഠാദിന പെരുന്നാളും ധ്യാനയോഗവും ആദ്യഫല പെരുന്നാളും 2025 ജനുവരി മാസം 23, 24, 25, 26 തീയതികളിൽ നടത്തപ്പെടുവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. നീണ്ട ഒരു ചരിത്ര പൈതൃകമുള്ള സഭയാണ് ദക്ഷിണേന്ത്യ സഭ. 18-ാം നൂറ്റാണ്ടിന്റെ മധ്യഭാഗത്ത് ഇംഗ്ലണ്ടിൽ ഉണ്ടായിരുന്ന ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ നവീകരണവും അതിനെ തുടർന്ന് ചർച്ച് മിഷൻ സൊസൈറ്റി രൂപീകരിക്കുകയും അതിന്റെ ഭാഗമായി കേരളത്തിൽ വന്ന റവറൻഡ് ഹെൻറി ബേക്കർ ജൂനിയറാണ് ആദ്യമായിട്ട് 1860-ൽ തേയിലത്തോട്ടത്തിന് തുടക്കം കുറിക്കുക. അന്ന് കാപ്പി കൃഷിയായിരുന്നു ആദ്യം തുടങ്ങിയത്. അന്നിരുന്ന പാശ്ചാത്യ ആരാധനയ്ക്ക് വരുന്ന വ്യക്തികൾക്ക് വേണ്ടി വിശുദ്ധ ജോർജിന്റെ നാമത്തിലുള്ള സെന്റ് ജോർജ് സിഎസ്ഐ സഭ 1869-ൽ സ്ഥാപിതമാക്കപ്പെട്ടു. 1888 കാലഘട്ടത്തിലായപ്പോൾ തമിഴ് സംസാരിക്കുന്ന സമൂഹത്തിന്റെ എണ്ണം വർദ്ധിച്ചു വന്നുകൊണ്ട് നീലഗിരിയിൽ വൈദികനായി പ്രവർത്തിച്ച റവറൻ നല്ലതമ്പിയെ അവിടെ പോസ്റ്റ് ചെയ്യുകയും നീണ്ട 13 വർഷത്തിന്റെ ശുശ്രൂഷയ്ക്ക് ശേഷം അദ്ദേഹം കർത്തൃസന്നിധിയിൽ ചേർക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹമായിരുന്നു ആദ്യത്തെ നാട്ടുപട്ടക്കാരനായ ഒരു വ്യക്തി ഈ മലമുകളിൽ തന്റെ തൃപ്പാദം ചവിട്ടുന്നത്. 1991 വരെ കോഴിക്കാനം വിശ്വാസികൾ പള്ളിക്കുന്ന് ദേവാലയത്തിൽ പോവുകയും ആരാധനയിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ ദൂരം കൂടുതലും മറ്റു അസൗകര്യങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് അന്നിരുന്ന വൈദികൻ റവറൻ PT കുരുവിളച്ചനാണ് ഈ ദേവാലയത്തിന് തുടക്കമിട്ടത്. അങ്ങനെ 1991-ൽ ഈ ദേവാലയം സ്ഥാപിക്കപ്പെടുകയും കഴിഞ്ഞ 34 വർഷം ദൈവകൃപയാൽ അനുഗ്രഹമായ ഒരു ശുശ്രൂഷ ഇവിടെ നിർവഹിക്കപ്പെടുന്നു എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഓർക്കുന്നു.
പ്രത്യേകിച്ച് ഈ വരുന്ന ധ്യാനയോഗവും പ്രതിഷ്ഠാദിന പെരുന്നാളും ആദ്യബലി പെരുന്നാളും ശുശ്രൂഷകളിൽ ഈ ദേശനിവാസികളെല്ലാവരും അതിൽ വരികയും പങ്കെടുക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ വളരെ സന്തോഷത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മെ
കൈക്കാരൻ എ സെൽവരാജ്, പി എബ്രഹാം, സെക്രട്ടറി സണ്ണിമോൾ, സഭാപ്രവർത്തകൻ ഡെന്നീസ്, ഇടവക വികാരി റവറൻ രാജൻ മോസസ് എന്നിവർ നേതൃത്വം വഹിക്കും.